ആദരവുമായിCPI AIYF സംഘടിപ്പിച്ച മികവ് 2024. വാണിയമ്പാറയിലെ CPI AIYF വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന മികവ് 2024-ലൂടെയാണ് SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും കലാകായിക രംഗത്തുള്ളവരെയും മാധ്യമപ്രവർത്തകരെയും 108 ആംബുലൻസ് ജീവനക്കാരെയും ആദരിച്ചത്. മികവ് 2024 റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യ സമ്പന്നമായി നേടിയെടുക്കുമ്പോഴും ലോകവും ചരിത്രവും നമ്മൾ പഠിച്ചിരിക്കണമെന്നും പച്ചയായ മനുഷ്യസ്നേഹം കൈവിടാതെ കൊണ്ടു നടക്കുവാൻ സാധിക്കുന്നവരായി മാറണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു. പ്രാദേശിക വാർത്തകളെ അതിന്റെ ഭംഗി ചോരാതെ നിർഭയം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ മികവെന്ന ക്യാമ്പയിനിൽ ആദരിക്കപ്പെടുന്നത് ഒരു മാതൃകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI local committee secretary Sanil Vaniyampara അധ്യക്ഷനായ പരിപാടിയിൽ കെ എ അബൂബക്കർ, ജിനേഷ് പീച്ചി, ജോയ് പൂവത്തിങ്കൽ, സുബൈദ, രമ്യ രാജേഷ്, നിജു, വിഷ്ണു സി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളതുകൊണ്ട് നിശ്ചയിച്ചു, കേരളത്തിലെ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണത്തിൽ കേരളത്തിന്റെ ചരിത്രത്തെ അറിയണം, ഇന്ത്യയുടെ ചരിത്രത്തെ അറിയണം. രാജ്യത്ത് ഭരിക്കുന്ന ഗവൺമെന്റ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചപ്പോൾ പുസ്തകത്തിൽ അത് അടിക്കണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ ആദ്യ കണിക എവിടെയാണ് എന്ന് ഇരിക്കുന്നതിൽ എത്ര പേർക്കറിയാം? ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിൽ കുനിഞ്ഞു നിന്ന ആൾക്കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക് കടക്കുന്നത് അവസാനത്തെ ഘട്ടമാണ്. മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ ആദ്യ കണികയുടെ പേരുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ പറയാം. പറഞ്ഞാൽ പ്രത്യേകം എന്തെങ്കിലും സമ്മാനം ഉണ്ടെങ്കിൽ തരും.